ഹയർ സെക്കൻഡറി വിഭാഗം ഭരതനാട്യത്തിൽ ഒന്നാം സ്ഥാനം നേടിയ നന്ദകിഷനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. കാരണം ഇന്നലെ ഞാൻ മറ്റൊന്ന് പരിചയപ്പെടുത്തിയിരുന്നു, കേരള നടനത്തിൽ ഒന്നാം സ്ഥാനം. ഒരു കലാകുടുംബത്തിന്റെ വാർത്ത ഇന്നലെ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിരുന്നു. അപ്പോൾ ഇന്ന് വീണ്ടും നന്ദകിഷൻ വീണ്ടും ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് 2 സമ്മാനം കണ്ണൂരേക്ക് ഉറപ്പായി എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. കാരണം ഉറപ്പായിരിക്കും, കാരണം അങ്ങനെയാണ് പെർഫോമൻസ് നടത്തിയത്. നമുക്ക് ഒന്നുകൂടി പരിചയപ്പെടാം. എന്താണ് രണ്ടാമതും കിട്ടിയപ്പോൾ എന്ത് തോന്നി?
ഭയങ്കര സന്തോഷം തോന്നി. എന്നാ പറയണ്ടേന്നറിയില്ല, നല്ല സന്തോഷം.
അപ്പോൾ കഴിഞ്ഞ വർഷത്തെ കടം വീട്ടി അല്ലേ?
അതെ, കഴിഞ്ഞ പ്രാവശ്യം മൂന്നെണ്ണത്തിനും സെക്കൻഡായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം രണ്ടെണ്ണത്തിൽ ഫസ്റ്റ് കിട്ടി. ഇനി ഒന്നും കൂടി ഉണ്ട്.
അപ്പോൾ അതിലും എന്തായാലും ഒന്നാം സ്ഥാനം പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ പിന്നെ ആദ്യം എല്ലാവിധ ആശംസകളും നേരുകയാണ്. കാരണം രണ്ടെണ്ണത് കിട്ടി നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ഒരു സന്തോഷവും അല്ലെങ്കിൽ ഒരു അർപ്പണമാണല്ലോ ഇതിൻ്റെ പുറകിൽ ഏറ്റവും വലിയത് ആയി മാറിയത്.
അതെ അതെ,
അപ്പോൾ എന്ത് തോന്നി? അച്ഛനൊക്കെ സന്തോഷമായോ?
അച്ഛന് സന്തോഷമായി, കൊത്തിപ്പിടിച്ച് എനക്കിഷ്ടമായി.
എങ്ങനെയാണ് ഭരതനാട്യത്തിൽ ആരാണ് ഗുരു? ആരാണ്?
രാംദാസ് ഭാസ്കര.
കേരള നടനത്തിൽ അദ്ദേഹം തന്നെയായിരുന്നോ അല്ലേ?
അതെ തന്നെ. ആ,
പിന്നെ അപ്പൊ ഇന്ന് പ്രതീക്ഷിച്ചിരുന്നോ ഇതിൽ കിട്ടുന്നുള്ളത്?
കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു മത്സരത്തിൽ?
രണ്ടാളുണ്ടായിരുന്നു.
അപ്പോൾ മത്സരം കടുത്തതായിരുന്നു.
അതെ അതെ.
ഇത് എത്ര വർഷമായി പഠിക്കാൻ തുടങ്ങിയിട്ട്?
7-8 വർഷമായി. ചെറുപ്പത്തിൽ 5.5 വയസ്സ് മുതലേ പഠിക്കുന്നുണ്ട്, അംഗൻവാടി മുതലേ പഠിക്കുന്നുണ്ട്. പിന്നെ അന്നേരം ഞാൻ വേറൊരു വീട്ടിലായിരുന്നു നിന്നത്. വനജ എന്ന് പറഞ്ഞൊരു അമ്മമ്മേൻ്റെ അനിയത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അവരാണ് ആദ്യം ഇങ്ങനെ പ്രോത്സാഹനം നൽകിയത്. അവരെ സന്തോഷം, അവർക്ക് സന്തോഷമായി കാണും ഞാൻ ഇങ്ങനെ ഫസ്റ്റ് മേടിച്ചേരം.
അതല്ലേ, അവരാണ് ഇതിലേക്ക് ഇത് മോൻ്റെ ആദ്യത്തെ ഇത് കണ്ടത്.
അതെ അതെ, അംഗൻവാടി മുതലേ ഇതിലേക്ക് പ്രേരിപ്പിച്ചത് അവരായിരുന്നു.
അതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെയാണ് ഈ നഷ്ടപ്പെട്ടപ്പോൾ വളരെ വേദന ഉണ്ടായിരുന്നു, കിട്ടുന്ന പ്രതീക്ഷിച്ചിരുന്നു കണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം?
കഴിഞ്ഞ പ്രാവശ്യം വളരെ വേദനയായിരുന്നു. പിന്നെ മൂന്നെണ്ണത്തിൽ സെക്കൻഡ് കളിച്ച മൂന്നിൽ സെക്കൻഡ് എന്ന് പറയുമ്പോൾ അപ്പീലും കിട്ടിയിട്ടില്ല, കൊടുത്തിട്ട് നല്ലോണം കളിച്ചിരുന്നു, കിട്ടിയില്ല. അപ്പോൾ കുറേ കാലം ഇങ്ങനെ സങ്കടപ്പെട്ടിട്ടിരുന്നിന്, അതൊക്കെ മാറ്റി ഇപ്പോൾ രണ്ടെണ്ണത്തിൽ ഫസ്റ്റ് കിട്ടി.
അതല്ലേ. അപ്പോൾ എല്ലാവിധ ആശംസകളും. നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് എന്തായാലും ഒരു എന്തായാലും നമുക്കൊന്ന് കണ്ണൂരിന് വേണ്ടി നേടിയിട്ടല്ലേ തിരിച്ചു വരുമല്ലോ, ഉറപ്പ്.
അതെ അതെ, ഉറപ്പ്.
ഓക്കെ. അപ്പോൾ എങ്ങനെ അപ്പോൾ ഇവര് നാടകത്തിന് നാടകത്തിലേക്ക് യാത്രയായിരിക്കുമല്ലോ.
അതെ അതെ അതെ, നാടകത്തിലെ പോയിട്ടുള്ളത് നാടകമാണ്. സംസ്കൃത നാടകമുണ്ട്, UPൻ്റെതും ഹൈസ്കൂളിൻ്റെതും.
എവിടെ? വീട്ടിൽ തന്നെ?
അവിടെയൊക്കെ പോയിട്ടുണ്ട്.
ഇവിടെ അതല്ലേ.
അവിടെ തന്നെ അപ്പുറത്തെ സ്റ്റേജിലേക്ക്. ആ ഓക്കെ.
എന്ത് മോന്റെ ഇത് കണ്ടപ്പോ എന്ത് തോന്നി?
നല്ല സന്തോഷം തോന്നി. അവൻ്റെ കഴിവിൻ്റെ പരമാവധി അവൻ ചെയ്തിട്ടുണ്ട്. സന്തോഷം.
കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര വിഷമായി പോയിരുന്നു അല്ലേ?
ആ വിഷമം പറയുന്നത് കേട്ടപ്പോൾ തന്നെ വിഷമമായി. Okay okay.
അപ്പൊ ഇവന്റെ മകന്റെ ചെറുപ്പത്തിൽ എങ്ങനെ ഈ കഴിവുകൾ കണ്ടെത്തിയിരുന്നു? എങ്ങനെയാണ് സംഭവം?
നഴ്സറി മുതൽ ഇങ്ങനെ പാട്ട് കളിക്കും, ഇങ്ങനെ കളിക്കലുണ്ട്. അപ്പോൾ അവിടുന്ന് നഴ്സറി കലോത്സവത്തിൽ ടീച്ചർ പങ്കെടുപ്പിച്ച്. അപ്പോൾ ഇത് കണ്ടിട്ട് ഒരു മാഷ് പറഞ്ഞ് അത് എൻ്റെ മോനായിട്ട് ഞാൻ ഏറ്റെടുക്കാന്ന് പറഞ്ഞിട്ടൊരു മാഷാണ്.
ഇവനെ അങ്ങനെ ആക്കിയത്. അപ്പോൾ ആ മാഷ് മരണപ്പെട്ടു പോയി. അപ്പോൾ ആ മാഷ് കഴിഞ്ഞേരം ഇപ്പോൾ രാംദാസ് ഭാസ്കര എന്ന് പറയുന്ന ഒരു മാഷും പിന്നെ മനോജ് കല്യാട് എന്ന് പറയുന്ന മട്ടന്നൂർ മാഷടുത്തു നിന്നാണ് പഠിച്ചത്. ഓക്കെ.
അപ്പോൾ പിന്നെ ഇനി തിരുവനന്തപുരത്ത് പോയിട്ട് എന്തായാലും ഒരു സമ്മാനം അതിന് ഇനി അതിന്റെ ഓട്ടത്തിലായിരിക്കും, അതിന്റെ പ്രവർത്തനത്തിലായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
അതെ അതെ.
ആ ഓക്കെ.
അപ്പോൾ എന്താണ് പറയാനുള്ളത്? ആരൊക്കെയുടെ നന്ദി പറയാനുള്ളത് ഈ സമയത്ത് ശരിക്കും പറഞ്ഞാൽ?
എല്ലാവരോടും നന്ദിയുണ്ട്. സാമ്പത്തികമായിട്ട് സ്കൂളിലെ ടീച്ചേഴ്സ് ആദ്യം തന്നെ എടുത്തു പറയാം, ബാക്കിൽ തന്നെ എൻ്റെ ഉണ്ടായിരുന്നു, എല്ലാത്തിനും ഒരുമിച്ച് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ വിനോദം മാഷ്, കുറേ മാഷന്മാർ, പേരെടുത്ത് പറയുന്നില്ല, കുറേ മാഷന്മാർ, എല്ലാവരും എല്ലാവരും.
പിന്തുണ എല്ലാവരും
പിന്നെ ഡാൻസ് മാഷ്, രാംദാസ് മാഷ്, സാമ്പത്തികം നോക്കാണ്ട് നമ്മളെ പഠിപ്പിച്ച്.
എല്ലാവർക്കും.
പിന്നെ അത്ര തന്നെ. എല്ലാ
എങ്ങനെയാണ് എങ്ങനെയൊക്കെയാണ് ഈ പഠനത്തിന് നമ്മൾ പഠനവുമായി പാഠ്യേതര പ്രവർത്തനവുമായി ബന്ധപ്പെട്ടപ്പോൾ എങ്ങനെ സമയം കണ്ടെത്തുന്നത് എങ്ങനെയാണ് ഇതൊക്കെ പഠിക്കാൻ വേണ്ടി?
സമയവും കണ്ടെത്തുക. പണ്ട് മുതലേ ഇതന്നെ പരിപാടി, ഡാൻസും പഠിപ്പും അങ്ങനെ ശീലമായിട്ട് ശീലമായിട്ട് അതങ്ങനെ പൊരുത്തപ്പെട്ടു പോകുന്നു.
അതെ അല്ലേ? കുഞ്ഞു കുട്ടികളൊക്കെ പഠിപ്പിക്കാറുണ്ടോ ഇപ്പം നിലവിൽ?
അങ്ങനെയൊന്നുമില്ല, സഹായിച്ചു കൊടുക്കും.
അതെ അല്ലേ? അതെ. അപ്പോൾ പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് എല്ലാവിധ ഒരു സമ്മാനം നമുക്കായിട്ട് തിരിച്ചു കിട്ടുന്ന പ്രതീക്ഷയോടെ. അപ്പോൾ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഒരു സമ്മാനം, അതായത് രണ്ടെണ്ണത്തിൽ ഇനി ഒന്നിലും കൂടി മത്സരിക്കാനുണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തിലോ അല്ലെങ്കിൽ മൂന്നെണ്ണത്തിൽ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു സമ്മാനം നമുക്ക് ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവിധ ആശംസകളും നേരാം. ക്യാമറമാൻ നവീൻ കാട്ടാമ്പള്ളിയോടൊപ്പം ശ്രീജിത്ത് കൊയ്യം, kannur vision.